സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചാണ്.
ആ. അതെ.
നമ്മുടെ കയ്യിലിപ്പോൾ കാർഗിൽ യുദ്ധം വീരഗാഥയും ഓർമ്മകളും എന്നതിൽ നിന്നുള്ള ചില പ്രധാന വിവരങ്ങളുണ്ട്.
ഉം.
അപ്പോ ഈ വിവരങ്ങൾ വെച്ച് ആ നിർണായക സംഭവങ്ങളിലേക്കും ഓർമ്മകളിലേക്കും നമുക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം, അല്ലേ?
തീർച്ചയായും.
അപ്പോ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് മാസത്തിലാണ്.
ഉം.
കാർഗിലിലെ ആ കുന്നുകളിലൊക്കെ മഞ്ഞുരുകി തുടങ്ങുന്ന ഒരു സമയം.
ആ.
അപ്പോഴാണ് Indian അതിർത്തിക്കുള്ളിലേക്ക് പാകിസ്ഥാൻ സൈനികർ നുഴഞ്ഞുകയറി നിലയുറപ്പിച്ചു എന്ന് നമ്മുടെ സൈന്യം കണ്ടെത്തുന്നത്.
അതെ.
ഈ ശ്രീനഗറിനെയും ലേയെയും ബന്ധിപ്പിക്കുന്ന ആ നാഷണൽ ഹൈവേ വണ്ണേ, അതിന് അടുത്തുള്ള എന്താ പറയാ പ്രധാനപ്പെട്ട കുന്നുകളിലായിരുന്നു ഈ കയ്യേറ്റം.
ശരിയാണ്, വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ.
ഇതൊരു ഇതൊരു ചെറിയ നുഴഞ്ഞുകയറ്റമായിരുന്നില്ലെന്ന് തുടക്കത്തിലേ വ്യക്തമായിരുന്നു. അതോ പുസ്തകത്തിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, തുടക്കത്തിൽ അതിന്റെ ഒരു ഒരു ഫുൾ പിക്ചർ കിട്ടിയിരുന്നില്ല.
ആ. ഓക്കെ.
പക്ഷേ ഈ ദേശീയപാത വണ്ണയുടെ കാര്യം, അതിന്റെ പ്രാധാന്യം ഭയങ്കര വലുതായിരുന്നു.
ഉം.
ലഡാക്കിലേക്കുള്ള ആ, ഇന്ത്യയുടെ ഒരു ഒരു ലൈഫ് ലൈനാണത്.
അതെ അതെ.
ഈ തണുപ്പുകാലത്തേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അതുവഴിയാണ്. അപ്പോൾ അത് ശത്രു നിയന്ത്രിച്ചാല് ശരിക്കും പറഞ്ഞാല് വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നു.
ഉം. ശരിയാണ്.
അപ്പൊ ആ ഒരു സ്ട്രാറ്റജിക് ലക്ഷ്യമാണ് പാകിസ്ഥാന്റെ ഈ നീക്കത്തിന് പിന്നിലെന്ന് പുസ്തകം പറയുന്നുണ്ട്.
അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇന്ത്യയുടെ ഒരു ഒരു ശക്തമായ പ്രതികരണം വരുന്നത്.
അതെ.
അതാണ് ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ നമ്മൾ അറിയുന്ന സൈനിക നടപടി.
ശരിയാണ്, ഓപ്പറേഷൻ വിജയ്.
അതായത് നുഴഞ്ഞുകയറിയവരെ തുരത്തുക, കയ്യേറിയ സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കുക. ഇതൊരു വെറുതെ സ്ഥലം തിരിച്ചു പിടിക്കുക എന്നതിനേക്കാൾ വലുതായിരുന്നില്ലേ? തീർച്ചയായും. അത് രാജ്യത്തിന്റെ ഒരു പരമാധികാരം, അഭിമാനം, അതൊക്കെ സംരക്ഷിക്കാനുള്ള പോരാട്ടമായിരുന്നു.
ഉം.
പിന്നെ പുസ്തകത്തിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, യുദ്ധം നടന്ന സ്ഥലത്തിന്റെ കാഠിന്യം.
ആ.
ഒന്നോർത്തു നോക്കൂ, പതിനാറായിരം അടിക്കു മുകളിലുള്ള ഉയരം, പൂജ്യത്തിന് താഴെയുള്ള തണുപ്പ്, പാറക്കെട്ടുകൾ, ചെങ്കുത്തായ മലകൾ.
ഓക്സിജൻ പോലും കുറവായിരിക്കുമല്ലോ.
അതെ, ഓക്സിജന്റെ കുറവ്, അത് സൈനികരുടെ ശാരീരിക ക്ഷമതയെ വല്ലാതെ ബാധിച്ചു.
ഉം.
സാധാരണ യുദ്ധതന്ത്രങ്ങൾ പലതും അവിടെ അത്ര ഫലപ്രദമായിരുന്നില്ല.
കാരണം?
എതിരെ മുകളിൽ നിന്നാണല്ലോ വെടിവരുന്നത്.
അതെ.
ഉയർന്ന മലകളിലിരുന്ന് താഴേക്ക് വെടിവെക്കുന്ന ശത്രുവിനെതിരെ മുകളിലേക്ക് ചാർജ് ചെയ്ത് കയറുക എന്നത് അതീവ ദുഷ്കരമായിരുന്നു.
അങ്ങനെയുള്ള കഠിനമായ സാഹചര്യങ്ങളിൽ ഏതാണ്ട് അറുപത് ദിവസത്തിലേറെ നീണ്ടുനിന്നു ഈ പോരാട്ടം.
അതെ.
അപ്പൊ അതിന്റെ വില അതും വലുതായിരിക്കുമല്ലോ.
വളരെ വളരെ വലിയ വില നൽകേണ്ടി വന്നു. ഔദ്യോഗിക കണക്കുകൾ നോക്കിയാൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് Indian സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
അയ്യോ.
ആയിരത്തി മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു.
ഓ.
ഓരോ ഓരോ പോസ്റ്റും തിരിച്ചുപിടിച്ചത് എന്താ പറയാ, കനത്ത പോരാട്ടത്തിലൂടെയാണ്.
ഉം.
പുസ്തകത്തില് ഈ ടൈഗർ ഹിൽ, തോലോലിംഗ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ യുദ്ധങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്.
ആ
നഷ്ടങ്ങൾ ഭീകരമായിരുന്നു. എന്നാലും അവസാനം Indian സൈന്യം അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കി. നുഴഞ്ഞുകയറ്റക്കാരെ തുരത്തി.
ആ വിജയത്തിന് പിന്നിൽ ഒരുപാട് പേരുടെ അസാമാന്യ ധൈര്യമുണ്ടല്ലേ?
തീർച്ചയായും.
പുസ്തകത്തിലും അത്തരം വീരകഥകൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും.
ഉണ്ടുണ്ട്.
ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ ആ വാക്കുകൾ, "യേ ദിൽ മാംഗേ മോർ", അതാരാണ് മറക്കുക?
അതെ അതെ.
പോയിന്റ് ഫൈവ് വൺ ഫോർ zero തിരിച്ചുപിടിച്ച ശേഷമായിരുന്നു അത്. പക്ഷേ പിന്നീട് പോയിന്റ് ഫോർ എയ്റ്റ് സെവൻ ഫൈവിൽ അദ്ദേഹം
വീരമൃത്യു വരിച്ചു. ശരിയാണ്. അതുപോലെ ലെഫ്റ്റനന്റ് മനോജ് പാണ്ഡെ, അദ്ദേഹത്തിന്റെ ധീരത.
ഉം.
മരണാനന്തരമാണല്ലോ പരംവീർ ചക്ര കിട്ടിയത്. അതെ. ക്യാപ്റ്റൻ ബത്ര, ലെഫ്റ്റനന്റ് പാണ്ഡെ, പിന്നെ ഗ്രനേഡിയർ യോഗേന്ദ്ര സിംഗ് യാദവ്, റൈഫിൾമാൻ സഞ്ജയ് കുമാർ, ഇവർക്കൊക്കെ പരംവീർ ചക്ര ലഭിച്ചു.
അതെ.
എന്നാൽ പുസ്തകം ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, ഇവരെപ്പോലെ ഒരുപാട് ഒരുപാട് പേരറിയാത്ത സൈനികർ.
ശരിയാണ്.
അവരുടെ ധൈര്യം, അവരുടെ ത്യാഗം, അതാണ് ഈ വിജയം ശരിക്കും സാധ്യമാക്കിയത്.
ഓരോ സൈനികനും അവരവരുടെ പങ്ക് അത് ഭംഗിയായി നിർവഹിച്ചു.
ആ ഒരു കൂട്ടായ പരിശ്രമം, പ്രതികൂല സാഹചര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായി, മുന്നിൽ നിന്ന് നയിച്ചും, ആ ഒരു ടീം വർക്ക്, അതാണ് നിർണായകമായത്.
അതെ. ഇതൊരു വെറുമൊരു സൈനിക വിജയമെന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിന് എന്തായിരുന്നു ഇതിൽ നിന്നുള്ളൊരു ഒരു സന്ദേശം?
ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം നമ്മളെ പലതും ഓർമ്മിപ്പിച്ചു.
ഉം.
ഒന്ന്, നമ്മുടെ സ്വാതന്ത്ര്യവും സുരക്ഷയുമൊക്കെ അത് വെറുതെ കിട്ടുന്നതല്ല, അതിന് വലിയ വിലയുണ്ട്.
ശരിയാണ്.
അത് സംരക്ഷിക്കാൻ നമ്മുടെ സൈനികർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു.
ഉം.
പിന്നെ പുസ്തകത്തിൽ സൈനികരുടെ കുടുംബങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അവരുടെ ഒരു
ആ, അതും പ്രധാനമാണല്ലോ.
അതെ, തങ്ങളുടെ പ്രിയപ്പെട്ടവർ യുദ്ധമുഖത്താണെന്നറിയുമ്പോൾ അവരനുഭവിച്ച ടെൻഷൻ, പ്രാർത്ഥനകൾ, അവരുടെ ത്യാഗവും ഈ വിജയത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്.
ശരിയാണ്. അതെ.
അതിർത്തിയിലെ ഓരോ കാവലും അതൊരുപാട് പേരുടെ, ഒരുപാട് കുടുംബങ്ങളുടെ സമർപ്പണമാണെന്ന് ഈ യുദ്ധം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണല്ലോ ജൂലൈ ഇരുപത്തിയാറ് നമ്മൾ കാർഗിൽ വിജയ് ദിവസായിട്ട് ആചരിക്കുന്നത്.
അതെ.
ആ ധീരന്മാരെയും അവരുടെ ത്യാഗത്തെ ഓർക്കാനും അവരെ ആദരിക്കാനും.
ഉം.
അവരുടെ ഓർമ്മകൾക്ക് മരണമില്ല.
ആ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, ഒരു ചിന്ത പങ്കുവെക്കട്ടെ.
പറയൂ.
നമ്മളിപ്പോൾ ഈ യുദ്ധത്തിന്റെ കണക്കുകൾ, പ്രധാന സംഭവങ്ങൾ, വിജയഗാഥകൾ അതൊക്കെ ചർച്ച ചെയ്തു.
അതെ.
എന്നാൽ ഈ പുസ്തകം പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഓരോ സൈനികനും അവരുടെ ഒരു വ്യക്തിപരമായ അനുഭവങ്ങൾ, അവരുടെ ഭയങ്ങൾ, പ്രതീക്ഷകൾ, യുദ്ധമുഖത്തെ ആ സൗഹൃദങ്ങൾ, അവർ നേരിട്ട യഥാർത്ഥ വെല്ലുവിളികൾ.
ഉം. ആ മാനുഷികമായ വശം.
അതെ, അതിനെക്കുറിച്ചൊരു നിമിഷം ആലോചിക്കുന്നത് ഒരുപക്ഷെ ഈ വിജയത്തിന്റെയും ത്യാഗത്തിന്റെ ആഴം, അതിന്റെ ആ ഒരു ഹ്യൂമൺ എലിമെന്റ്, അത് മനസ്സിലാക്കാൻ നിങ്ങളെ കുറച്ചുകൂടി സഹായിച്ചേക്കും.